വിധി തളർത്തിയ ശരീരവുമായി ഉറ്റവരും ഉടയവരുമില്ലാതെ യുഎഇയിലെ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന മുംബൈ സ്വദേശിനിക്ക് സ്നേഹത്തണലൊരുക്കി ആൽഫ പാലിയേറ്റീവ് കെയർ. 61 വയസ്സുകാരിയായ ജൂലിയറ്റ് ഇഗ്നേഷ്യസ് ആണ് ഇക്കഴിഞ്ഞ നവംബർ 26-ന് ആൽഫയിലെ ആഷീസ് കെയർ സെന്ററിൽ അന്തേവാസിനിയായി എത്തിയത്. മാതാപിതാക്കളും മൂന്ന് സഹോദരിമാരും ഉൾപ്പെടുന്ന കുടുംബത്തിലായിരുന്നു ജൂലിയറ്റ് ജനിച്ചത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവ് മരിച്ചു. 20-ാം വയസ്സിൽ വിവാഹിതയായ ജൂലിയറ്റിന്റെ കുടുംബജീവിതം പക്ഷേ അധികം നീണ്ടുനിന്നില്ല. ഭർത്താവുമായി പിണങ്ങി മകളുമായി വീട്ടിലെത്തിയ ജൂലിയറ്റ് പിന്നീട് അമ്മയുടെ സംരക്ഷണത്തിലായിരുന്നു. മകളെ അമ്മയുടെ അടുത്താക്കി ജോലി തേടി ജൂലിയറ്റ് യുഎഇയിലെത്തി. 40 വർഷം നീണ്ട പ്രവാസ ജീവിതത്തിനിടയിൽ പക്ഷാഘാതവും ജൂലിയറ്റിന്റെ ജീവിതത്തിൽ ഇരുൾ പടർത്താനെത്തി. പ്രാർത്ഥനയ്ക്കായി പള്ളിയിലെത്തിയപ്പോൾ ബോധരഹിതയായി നിലത്ത് വീണ ജൂലിയറ്റിനെ ഉടൻ തന്നെ അവിടെയുള്ളവർ ദുബായിലെ അൽ റാഷിദ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ശരീരം തളരുകയും പൂർണ്ണമായും ബോധം നഷ്ടപ്പെടുകയും ചെയ്ത ജൂലിയറ്റിനെ തിരിച്ചറിയാനുള്ള ഒന്നും തന്നെ ആശുപത്രി അധികൃതർക്ക് ലഭിച്ചില്ല. ഒരു വർഷം നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ജീവിതത്തിലേക്ക് അത്ഭുതകരമായി തിരികെ എത്തിയെങ്കിലും തുടർന്നുള്ള സംരക്ഷണത്തിന് നിയമപരമായി തടസ്സമുള്ളതിനാൽ ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം ദുബായ് കോൺസുലേറ്റ് ഇന്ത്യൻ എംബസിയുമായി ഇടപെട്ട് ഇവരെ നാട്ടിൽ എത്തിക്കാനുള്ള നടപടികളെക്കുറിച്ച് ആലോചിച്ചു.
In Mount Carmel School, till Mount Carmel, and till ninth I studied. My mother, father was there. I have three more sisters.
Three more sisters.
My husband is alive. And I
Still?
<laughs> Husband is alive. After baby, I went to my mother's house. I stayed there only. My mother took me back from there.
Indian embassy അധികൃതർ ആൽഫ ചെയർമാൻ കെ.എം. നൂറുദ്ദീനെ ബന്ധപ്പെട്ട് ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയായിരുന്നു. സമാനമായ അവസ്ഥയിൽ നേരത്തെ ആൽഫയിൽ രണ്ടുപേർക്ക് പാലിയേറ്റീവ് പരിചരണം നൽകിയിരുന്നു. ചെയർമാൻ സമ്മതം മൂളിയതോടെ നവംബർ 26-ന് ദുബായ് കോൺസുലേറ്റ് അധികൃതർക്കൊപ്പം ജൂലിയറ്റ് നെടുമ്പാശ്ശേരിയിലെത്തുകയും ആൽഫയിലെ പുതിയ അന്തേവാസിയായി മാറുകയുമായിരുന്നു.
61 വയസ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അറിയാലോ, 61 വയസ്സിൽ ഇങ്ങനത്തെ ഒരു അസുഖം കൂടി അലട്ടുന്നൊരു ഇതായതുകൊണ്ട് അവിടെ തുടർന്ന് നിൽക്കാനുള്ളൊരു, ഇവരെ സംരക്ഷിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് Indian embassy Dubai consulate alpha ചെയർമാനുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു, കാരണം ദുബായ് കോൺസുലേറ്റ് അയച്ച ചില ഒന്നോ രണ്ടോ പേര് ഇവിടെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് അവർ. കാരണം വേറൊരു സാധ്യതയില്ലാത്ത സമയങ്ങളിൽ അവർ നമ്മളെ ഇതുപോലത്തെ കാര്യങ്ങൾ, ഇന്ത്യക്കാരെ എന്ത് ചെയ്യുമെന്നുള്ളൊരു അനിശ്ചിതാവസ്ഥയിൽ നമ്മളെ സമീപിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ ഈ കാര്യത്തിലും ജൂലിയറ്റിൻ്റെ കാര്യത്തിലും അവർ നമ്മളോട് എന്തെങ്കിലും സഹായിക്കാമോ എന്ന് ചോദിക്കുകയും 26-ന്, ഈ മാസം 26-ന് ഇവർ കൊച്ചിയിൽ അവിടുത്തെ ഒരു കോൺസുലേറ്റിലൊരു ഉദ്യോഗസ്ഥനും കൂടി ഇവർ വന്നു, നമ്മളവരെ സ്വീകരിച്ചു. അങ്ങനെ ഇപ്പോൾ അവരുടെ ജീവിതകാലം മുഴുവൻ ഈ ആൽഫയോടൊപ്പം കഴിയാമെന്നുള്ളൊരു ഓഫർ കൊടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. She is happy now.
Very happy.
<laughs> Very happy, but
But little missing also.
Little missing because three sisters are in Mumbai, but there is no good relation.
No Connection, nothing.
Yeah.
English, Tamil തുടങ്ങി വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ജൂലിയറ്റിന് ആൽഫയിലെ വിശ്രമ ജീവിതം ഏറെ ഇഷ്ടപ്പെട്ടെങ്കിലും മകളെയും മറ്റു ബന്ധുക്കളെയും ഒരിക്കലെങ്കിലും കാണണമെന്ന ആഗ്രഹം മനസ്സിൽ ഒരു വിങ്ങലായുണ്ട്. ആശുപത്രിവാസത്തിനിടയിൽ അധികൃതർ മകളെ ബന്ധപ്പെട്ടെങ്കിലും അമ്മയെ സ്വീകരിക്കാൻ തയ്യാറല്ലെന്നായിരുന്നു മറുപടി. പരസഹായത്തോടെ ഇപ്പോൾ നടക്കാൻ കഴിയുന്ന ജൂലിയറ്റ് ബന്ധുക്കളാരെങ്കിലും തന്നെ അന്വേഷിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ആണിപ്പോഴും.